أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലെ വിഷയം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്, പ്രധാനമെന്ന് പറയുമ്പോൾ മറ്റൊന്നും ഉദ്ദേശിച്ച് പോരുത്, അതിൻ്റെ വ്യാപ്തം കൊണ്ട് നമ്മൾ പറയുന്നതാണ്, അതിൻ്റെ കഴമ്പ് കൊണ്ട്, അതിനകത്ത് അടങ്ങിയിരിക്കുന്ന എന്താണ് അടങ്ങിയിരിക്കുന്നത് അത് വെച്ച് നോക്കുമ്പോഴാണ് അങ്ങ് പറഞ്ഞു പോകുന്നത്, അല്ല വേറെ നമ്മൾ പറയുന്നതല്ല. എന്ന് വെച്ചാൽ ഇന്ന് ഒരുപ്പെട്ട സാധാരണക്കാരായ ഭൂരിപക്ഷം ആൾക്കാർക്കും അള്ളാഹുവെ കടബാധ്യതകളുണ്ട്, ബാങ്ക് കടമുണ്ട്, ബാങ്കിൽ വെച്ച് പണം ലോൺ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലാതെ കടം വാങ്ങുന്ന ആൾക്കാരുമുണ്ട്, അത് വലിയവരുമുണ്ട് ചെറിയവരുമുണ്ട് എല്ലാം ഉണ്ട്. അങ്ങനെ ഈ കടത്തിലൊക്കെ അങ്ങനെ പെട്ട് അങ്ങനെ വിഷമിച്ച് ഈ കടം ചില ആൾക്കാർ കടം തീർക്കാൻ ഒരു നിവൃത്തിയും കാണത്തില്ല. കാര്യം വഴികളെല്ലാം അവർ ഉദ്ദേശിച്ച ലേൻ എല്ലാം നഷ്ടപ്പെട്ടു പോയി. ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സുകൾ അങ്ങ് നശിച്ചു പോയി, അല്ലെങ്കിൽ ഗൾഫ് യാത്ര ചെയ്തുകൊണ്ടിരുന്ന അതങ്ങ് നഷ്ടപ്പെട്ടു പോയി, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ട്, ബിസിനസ്സുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ട്, അതൊക്കെ അങ്ങ് പോയി. പിന്നെ ഈ കടം എങ്ങനെ തീർക്കുക? ആകെ വിഷമിച്ച് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ഹൃദയമിങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ ഈ സമുദായത്തോട് ഈ മനുഷ്യരോട് പ്രഖ്യാപിക്കുന്നു, അഥവാ പറയുന്നു, ഈ ദിക്ർ നിങ്ങളങ്ങ് ചൊല്ലൂ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഈ ദിക്റുകളങ്ങ് നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അള്ളാഹുവിൻ്റെ കാവല് നിങ്ങൾക്കതാ കിട്ടുന്നു. അള്ളാ അതിനുള്ള വഴികൾ അള്ളാഹു അതാ തെളിച്ചു തരുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് ഏതെങ്കിലും ഒരാൾ സഹായിക്കാൻ വരുന്നു, അല്ലെങ്കിൽ മറ്റൊരു ജോലി മറ്റൊരു രീതിയിൽ കൂടി നമുക്ക് കിട്ടുന്നു, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ. ചുരുക്കി പറഞ്ഞാൽ സഹായം നമുക്കിങ്ങനെ വർദ്ധിച്ച് വരുമ്പോൾ ഈ കാര്യങ്ങൾക്കെല്ലാം പരിഹാരമായി ആ ലോൺ നിസ്സാരമായിട്ട് ആ ലോൺ അടച്ചു തീർക്കുന്നു. മറ്റ് കടങ്ങളുണ്ടെങ്കിൽ ആ കടം അങ്ങ് തീർക്കുന്നു. അള്ളാഹുവേ, ഇങ്ങനെയുള്ളതായ ഈ ബുദ്ധിമുട്ടുകൾ കഴിയുമ്പോൾ നമുക്ക് എന്തുമാത്രം ആശ്വാസം നമുക്കുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ജോലി ഉണ്ടാകുന്നു, നമുക്ക് തൊഴിലുണ്ടാകുന്നു. ആ തൊഴിലിലൂടെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മളെ കുടുംബജീവിതം ഐശ്വര്യമായിട്ടങ്ങനെ പോകുന്നു. ആ കുടുംബജീവിതം ഐശ്വര്യമായി വളരെ സന്തോഷകരമായി നമ്മുടെ കുടുംബജീവിതം പോകുമ്പോൾ നമ്മുടെ തൊഴിലിലും നമ്മുടെ ഈ പ്രവർത്തനങ്ങളിലുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതാ ബർക്കത്തിറക്കുന്നു. അള്ളാഹു തആല ബർക്കത്തങ്ങ് ഇറക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം എന്താണെന്നറിയുമോ? എത്ര രൂപ നിങ്ങളുടെ വീട്ടിലുണ്ടായാലും ശരി, എത്ര സമ്പത്ത് നിങ്ങൾക്കുണ്ടായാലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് ഇറക്കിയില്ല എങ്കിൽ, ബർക്കത്ത് അതിനകത്ത് ചെയ്തില്ല എങ്കിൽ അത് തികയുകയില്ല.
അത് ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടി ഇങ്ങനെ കിടന്നുകൊണ്ട് വൈഷമ്യത്തിലെത്തിക്കൊണ്ട് പ്രയാസത്തിലെത്തിക്കൊണ്ട് വൈഷമ്യമായിക്കൊണ്ട് നമ്മൾ ഒന്നിനൊന്നിന് കീഴ്പോട്ട് ഇങ്ങനെ കീഴ്പോട്ട് ഇങ്ങനെ പോവുകയാണ്. സാമ്പത്തികപരമായിട്ട് ഇങ്ങനെ കീഴ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വിവാദത്തിൽ നമ്മൾ കീഴ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ബുദ്ധിമുട്ടുകളും ഇതിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതേ സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നമുക്ക് ചെയ്താൽ, നമുക്ക് ബർക്കത്ത് നമ്മുടെ സ്വത്തിലും നമ്മുടെ മുതലിലും നമ്മുടെ പ്രവൃത്തികളിലുമെല്ലാം അള്ളാഹുവിൻ്റെ ബർക്കത്തും അള്ളാഹുവിൻ്റെ റഹ്മത്തും ഇതിനകത്ത് അള്ളാഹു തആല ഇറക്കി കഴിഞ്ഞാൽ പടച്ചവനെ, കുറഞ്ഞ തുകയായാലും ശരി അതങ്ങ് വണ്ണമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം വിജയത്തിലാകുന്നു. അതൊരു ചെറിയൊരു ഉദാഹരണം നിങ്ങളോട് ഞാൻ പറഞ്ഞാൽ, കുറഞ്ഞ രീതി കൊണ്ട് കുറേ ആഹാരം നിങ്ങൾ ഉണ്ടാക്കി തരിക്കട്ടെ, ഈ ആഹാരം നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. അതിൽ വല്ല സംശയമുണ്ടോ? പരീക്ഷണമായിട്ട് നിങ്ങൾ നടത്തിക്കോ. ഒരു 10 കിലോ അരി അല്ലെങ്കിൽ 5 കിലോ അരിയിട്ട് നിങ്ങൾ ആഹാരം ഉണ്ടാക്കിയിട്ട് റബ്ബിലേക്ക് ലയിച്ചുകൊണ്ട് റബ്ബിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു വന്നാൽ അള്ളാഹുവേ, എത്ര ആൾക്കാരിരുന്നാലും ശരി അവർ കൊടുക്കാൻ പറ്റും. നിങ്ങൾ കുറച്ച് ആൾക്കാരെ വിളിച്ച് കാണും, അതിൽ കൂടുതൽ കുറച്ച് ആൾക്കാർ വന്നാലും ശരി തന്നെ അവർക്കെല്ലാം നല്ലതുപോലെ തന്നെ കൊടുത്തു മുഴിപ്പിക്കാൻ അതിന് സാധ്യത ഉണ്ടാകും. കാരണം അതിനകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്തിറക്കുകയാണ്, റഹ്മത്തിറക്കുകയാണ്. ആ ബർക്കത്ത് റഹ്മത്ത് നിഅമത്ത് ഇതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങ് വർധനമാണ്, വർധനമാണ്. ഇതുപോലെ തന്നെ സമ്പത്ത് നമുക്ക് വർദ്ധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഏത് കാര്യങ്ങൾ നമ്മൾ ചെയ്താലും ശരി അതിൽ നമുക്ക് ബർക്കത്ത് വേണം, നമുക്ക് റഹ്മത്ത് വേണം, അള്ളാഹുവിൻ്റെ അനുകൂലം നമുക്ക് വേണം. അതെല്ലാം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നായിരിക്കണം, നമുക്ക് നമസ്കാരമുണ്ടായിരിക്കണം, ദിക്ർ ഉണ്ടായിരിക്കണം, സ്വലാത്ത് ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞിട്ട് ദാനധർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യണം, പരോപകാരങ്ങളെല്ലാം നമ്മൾ ചെയ്യണം, നമ്മുടെ പ്രവൃത്തിയിലെല്ലാം ശുദ്ധീകരണങ്ങളുണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുകൂലം നമുക്ക് കിട്ടുകയും എല്ലാവിധ ഗുണങ്ങളും നമുക്കുണ്ടാകുകയും ചെയ്യും. ഞാൻ അതുകൊണ്ട് ഇതെല്ലാം ചെയ്യണമെന്നും കൂടി താഴ്മയായി ഒന്ന് പറയുന്നു. ഞാനതാ ഈ ദിക്ർ ചെല്ലുന്നു. ഔ ഫൈത്തനീ ഔ ഫല്ലാഹു ബിക ഔ ഫൈത്തനീ ഔ ഫല്ലാഹു ബിക ഔ ഫൈത്തനീ ഔ ഫല്ലാഹു ബിക. ഈ ദിക്റങ്ങ് ചെല്ലണം. ഈ ദിക്റുണ്ടല്ലോ ഒരു 101 പ്രാവശ്യം നിങ്ങളങ്ങ് ചെല്ലണം. ചെല്ലുമ്പോൾ ഒരു 101 പ്രാവശ്യം ചെല്ലണം. അത് കഴിഞ്ഞതിന് ശേഷം എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ചെല്ലാം. എല്ലാം ഹൈലെത്തിക്കട്ടെ. ഇതങ്ങ് ചെല്ലിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള കടബാധ്യതകൾ, ബാങ്ക് കടം, മറ്റ് കടം, ഏത് കടങ്ങളുണ്ടെങ്കിലും ശരി, എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ശരി, എന്ത് വൈഷമ്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെല്ലാത്തിനും നമുക്ക് ഗുണം ചെയ്യും. ഇതിൽ നിന്നെല്ലാം നമ്മളെ ഈ വിഷമങ്ങളിൽ നിന്നുമെല്ലാം നമ്മളെ രക്ഷപ്പെടുത്തുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. ഈ ദിക്ർ നിങ്ങൾ അങ്ങ് ചെല്ലണം, 101 പ്രാവശ്യം ചെല്ലണം. അത് കഴിഞ്ഞുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ചെല്ലാൻ ഒക്കുമെങ്കിൽ നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. തൽക്കാലം ഞാനിപ്പോൾ നിർത്തുന്നു. ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.